ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പൂരി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനായി ആവശ്യമുള്ള ഗോതമ്പ് പൊടി ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനി ഉപ്പ് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. കുറേശ്ശെ ഇങ്ങനെ കുഴച്ച് ഒരു അരമണിക്കൂർ നേരം മാവ് ഇങ്ങനെ വെക്കണം കേട്ടോ. പാകത്തിന് ഉപ്പൊഴിക്കുക, ഉപ്പ് വെള്ളം ഒഴിച്ച് കുഴയ്ക്കുക. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇതുപോലെ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള ചെറിയ ഉരുളകളാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് പരത്തിയെടുക്കണം. ഇതാ നന്നായി പരത്തി വെച്ചേക്കണം കേട്ടോ. അധികം ഗോതമ്പ് പൊടി ഇടാണ്ട് പരത്തണം കേട്ടോ. കൂടുതൽ പൊടിയിട്ട് കഴിഞ്ഞാൽ കൂടുതൽ വെളിച്ചെണ്ണ കുടിക്കും പൂരിയൊക്കെ, അപ്പോൾ സോഫ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പരത്തി കഴിഞ്ഞു കേട്ടോ. പൂരിക്ക് നല്ല സോഫ്റ്റും മാർദ്ദവവും ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് മാവ് കുഴയ്ക്കുമ്പോൾ നമ്മൾ 2 ടീസ്പൂൺ നെയ്യ് ഒഴിക്കണം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് ഇതാ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പൂരി ഇട്ട് കൊടുക്കാം. പൂരി ഇങ്ങനെ ഇതിൽ വെച്ച് കഴിഞ്ഞാലേ ഇങ്ങനെ ഈ ഇതുകൊണ്ട് ചട്ടും കൊണ്ട് ഇങ്ങനെ ഇടയ്ക്ക് അതിൻ്റെ മുകളിൽ ഇങ്ങനെ തട്ടിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ പൂരി നന്നായിട്ട് പൊന്തി വരും, നല്ല പോള വരും. അങ്ങനെ നന്നായി പൊന്തി വന്ന് പൂരി തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ രണ്ട് ഭാഗവും ഇങ്ങനെ മറിച്ചിട്ട് ബ്രൗൺ നിറാവണ വരെ മറിച്ചിട്ട് അത് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിയെടുക്കാം കേട്ടോ. അതിൻ്റെ മുകളിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ തട്ടിയാൽ മതി. ചിലത് ഒറ്റ പോളയായിട്ട് ഇങ്ങോട്ട് പൊന്തി വരും. അങ്ങനത്തെ പോളയുള്ള ഇത് നല്ല മാർദ്ദവവും ഉണ്ടാവും, അങ്ങനത്തേന് ടേസ്റ്റും ഉണ്ടാവും. ഇതേപോലെ നല്ല ബ്രൗൺ നിറാവുമ്പോൾ നമുക്ക് വാങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ പൂരി ഉണ്ടാക്കി കേട്ടോ. കണ്ടു, നല്ല സോഫ്റ്റുണ്ട്, നല്ല ഇതുണ്ട് കേട്ടോ. ഒട്ടും ഹാർഡല്ല കേട്ടോ അത്. അപ്പോൾ നെയ്യ് ഒഴിച്ചിട്ട് എല്ലാവരും പൂരി ഉണ്ടാക്കണം കേട്ടോ. ഇതിപ്പോൾ പല്ലില്ലാത്ത ആൾക്കാർക്ക് പോലും ഈ പൂരി കടിച്ച് തിന്നാം, അത്രയ്ക്കും സോഫ്റ്റ് ഉണ്ട് ഇത്. അപ്പോൾ ഇനി ഇതിന് വേണ്ട മസാലക്കറി നമുക്കുണ്ടാക്കണം. അപ്പോൾ ഇനി മസാലക്കറി ഉണ്ടാക്കാം കേട്ടോ. അതിനാവശ്യമായ ഉരുളൻകിഴങ്ങും സബോളയും ഒക്കെ അതേ കഷ്ണങ്ങളാക്കി കുക്കറിൽ കഴുകിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക് അതൊക്കെ അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി അധികം ആവണ്ട, അപ്പോൾ മഞ്ഞക്കറി ആവില്ല, അല്ലെങ്കിൽ അപ്പോൾ മഞ്ഞക്കറിക്ക് പകരം ചുവന്ന കറിയാവും. മുളക് പൊടി കുറച്ചിട്ടാൽ മതി. എന്നിട്ടിത് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ഒരു 4 വിസിൽ കേൾപ്പിക്കാനായിട്ട് ഗ്യാസും ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുക്കറിൽ 4 വിസിൽ കേട്ടാൽ മതി. അപ്പോൾ അത് 4 വിസിൽ കേട്ട് കഴിഞ്ഞ് വാങ്ങി വെച്ചിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ ഉരുളൻകിഴങ്ങും സബോളയും.
ഇനി നമുക്കിതിലേക്ക് വറുത്തിടണം. കടുകും കറിവേപ്പിലൊക്കെ വറുത്തിടണം. അതിനൊരു പാൻ അടപ്പത്ത് വെച്ചിട്ട് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിൽ കടുക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇനി അതിൽ 2 തണ്ട് കറിവേപ്പില, ഇത് രണ്ടും കടുകൊക്കെ പൊട്ടി കഴിഞ്ഞ് ഈ കറിവേപ്പിലൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് പിന്നെ അതിലിടേണ്ടത് ഉഴുന്നും പരിപ്പാണ് കേട്ടോ. ഉഴുന്നും പരിപ്പ് ഒന്ന് ചതച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് വല്ലാണ്ട് പൊടിഞ്ഞു പോകരുത് കേട്ടോ. മസാലക്കറിക്ക് ടേസ്റ്റ് ഉണ്ടാക്കണതാണ് കേട്ടോ. കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഉഴുന്നും പരിപ്പ് ചേർക്കണത്. അപ്പോൾ കടുകൊക്കെ പൊട്ടി കഴിഞ്ഞു. കറിവേപ്പില നന്നായി മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉഴുന്നും പരിപ്പിട്ട് കൊടുക്കാം. ഉഴുന്നും പരിപ്പിട്ട് ഒന്ന് ഇളക്കി ബ്രൗൺ നിറാവുമ്പോൾ നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഉഴുന്നും പരിപ്പ് പെട്ടെന്നാവും. എന്നിട്ട് അത് കറിയിലേക്ക് ഒഴിക്കാം. ഇന്ന് നന്നായി ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് മസാലക്കറിയും റെഡിയായി. അപ്പോൾ ഇതേപോലെ വെള്ളം അധികമാവാണ്ട് ഇതേപോലെ പാകത്തിന് ഇത്തിരി കട്ടിയിലിരിക്കണം കേട്ടോ. അപ്പോൾ പൂരിയും മസാലക്കറിയും റെഡിയായി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ.